ഏ എന്താ നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്നതൊന്നും മനുഷ്യരല്ലേ? ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെടുന്നതൊന്നും മനുഷ്യരല്ലേ? സിറിയയിലും ഇറാനിലും ഇറാഖിലും കൊല ചെയ്യപ്പെടുന്നതൊന്നും മനുഷ്യനല്ലേ? അതെന്താ ഗാസയിലെ മനുഷ്യന്മാരുടെ ചോരയ്ക്കു മാത്രം, അവരുടെ നീരിനും ജീവിതത്തിനും ജീവനും മാത്രം ഒരു പ്രത്യേക മൂല്യം? ഏ അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനുഷ്യന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. എല്ലാ മനുഷ്യരുടെയും, പ്രത്യേകിച്ച് ഇരകളുടെ വേദനകൾ നമ്മളുടെ വേദനകളായിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇവരെവിടെയാ സമാധാനത്തോടെ ജീവിച്ചിട്ടുള്ളത്? അഭയാർത്ഥികളുടെ രൂപത്തിൽ ബ്രിട്ടനിലേക്ക്, മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ വലിഞ്ഞു കീറുന്നു. അവിടെയൊക്കെ പലസ്തീനു വേണ്ടി, ഗാസയ്ക്ക് വേണ്ടി, ഹമാസിനു വേണ്ടി പ്രതിഷേധങ്ങൾക്ക് വേദികൾ ഒരുക്കുന്നു. ഈ തീവ്രവാദികളെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ആ സ്വദേശികൾ തന്നെ രംഗത്ത് വരുന്നു. ഇവർക്ക് അഭയം നൽകരുത്, മാനുഷിക പരിഗണനകൾ ഇവർ അർഹിക്കുന്നില്ല, ഇവരെ ചവിട്ടി പുറത്താക്കാതെ ഈ രാജ്യത്ത് സമാധാനം വരില്ല എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് വരുന്ന ബ്രിട്ടീഷുകാർ ലണ്ടനിലെ തെരുവോരങ്ങളിൽ ഇറങ്ങി പ്ലക്കാർഡുകളും ബാനറുകളും മുദ്രാവാക്യങ്ങളുമായി ഭരണപക്ഷത്തിനെതിരെ പ്രതിഷേധിച്ചു. നേരത്തെ ഇസ്ലാമിക തീവ്രവാദം കൊണ്ട് പൊറുതിമുട്ടിയ ഫ്രാൻസ്, ഫ്രാൻസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏറെയുണ്ട്. ഒരു സാമുവൽ പാറ്റിയുടെ കഥ മാത്രമേ പുറം ലോകത്തറിഞ്ഞിട്ടുള്ളൂ. ഷാർലി എബ്ദോ എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റ് മാഗസിൻ, അതിനകത്ത് ഒരു ചിത്രം വരുന്നു മുഹമ്മദിന്റെ. സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ തന്റെ ക്ലാസ്സിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നു. നമ്മൾ വിചാരിക്കും നമ്മുടെയൊക്കെ മക്കളുടെ ബാഗിനകത്തുള്ളത് ബുക്കും പുസ്തകവുമായിരിക്കുമെന്ന്, നമുക്കത് ഉറപ്പുമുണ്ട്. പക്ഷേ ഇവന്റെ ബാഗിനകത്തുണ്ടായിരുന്നത് മൂർച്ചയേറിയ കത്തിയായിരുന്നു. അതുമായിട്ട് ഇവൻ അധ്യാപകനിലേക്ക് ചാടി വീണു.
തലയും ഉടലും വേർപെടുത്തി മുടിയിൽ കുത്തിപ്പിടിച്ച തല തൂക്കിയെടുത്ത് ഫേസ്ബുക്കിൽ സെൽഫി എടുത്തു, പോസ്റ്റ് ചെയ്തു. ഒരു പതിനെട്ടുകാരൻ, ചോര കണ്ടറപ്പ് തീർന്ന പതിനെട്ടുകാരന്റെ ചെയ്തികളെ എത്ര മുസ്ലിങ്ങൾ അപലപിച്ചു എന്നാലോചിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ തീവ്ര മത സ്വഭാവം എന്താണെന്ന്. എന്നിട്ട് അത് കേട്ടിട്ട് ഇമ്മാനുവൽ മാക്രോൺ പേടിച്ചു ഭയന്നിരുന്നില്ല. അവരെ മുഴുവനും പുറത്താക്കണമെന്ന് പറഞ്ഞ് നേരം ഇരുട്ടി വെളുക്കുന്നതിനു മുമ്പ് ഇരുന്നൂറ്റി എഴുപതോളം മദ്രസകൾ, മസ്ജിദുകൾ പൊളിച്ചടുക്കി. അഭയാർത്ഥികളെ കൂട്ടം കൂട്ടമായി വന്നിടത്തേക്ക് തന്നെ തിരിച്ചുവിട്ടു. കാരണം ഇവരെ നാട്ടി നിർത്താൻ പറ്റില്ല. ഉം ഇവരെ മനുഷ്യരായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു ആനുകൂല്യവും ഇവർക്ക് കൊടുക്കാൻ പാടില്ല. തുടർന്ന് ജർമ്മനി, ഇറ്റലി, ഫ്രാൻസിന് ശേഷം ഇതാ ബ്രിട്ടൻ, സ്വീഡൻ എല്ലാവരും രംഗത്ത് വന്നു. ഇന്ന് ബ്രിട്ടൻ ശരിക്കു പഠിച്ചു. അമേരിക്കയിലെ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം പലസ്തീനു വേണ്ടി ഒരു മുദ്രാവാക്യം മുഴക്കാനോ പലസ്തീനു വേണ്ടി ഏതെങ്കിലും രൂപത്തിൽ ഒരു പ്രതിഷേധമുയർത്താനോ ഒരാളും ധൈര്യപ്പെട്ടിട്ടില്ല. കാരണം അത്രമാത്രം മുദ്രാവാക്യങ്ങൾ മുഴക്കിയ ആളുകൾക്ക് പണി കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾ അമേരിക്കയിൽ വന്നത് പഠിക്കാനാണെങ്കിൽ പഠിച്ചിട്ട് പോയിക്കോ, അതല്ല ജോലി ചെയ്യാനാണ് വന്നതെങ്കിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിപ്പോയിക്കോ, അതല്ലാതെ ഈ രാജ്യത്ത് തീവ്രവാദം വളർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അഭയാർത്ഥികളെ മുഴുവനും തെരഞ്ഞു പിടിച്ച് പുറത്താക്കി. എന്തുകൊണ്ടാണെന്നറിയാമോ ഇത് കിട്ടിയത്? ഫ്രാൻസ് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തു മാറ്റിയ സംഭവമുണ്ടായപ്പോൾ ഫ്രാൻസിനോടൊപ്പം അമേരിക്ക കട്ടയ്ക്ക് നിന്നു, ഇസ്രയേലും അതെ. ബ്രിട്ടൻ ഇപ്പോഴോ പിന്നെയോ ഇപ്പോഴോ പിന്നെയോ എന്ന് പറഞ്ഞു നിന്നു. ഒടുവില് ബ്രിട്ടൻ പാഠം പഠിച്ചതാ അല്ല, അഭയാർത്ഥികളാകുന്ന തുമ്പൻസ് പഠിപ്പിച്ചു.
ബ്രിട്ടനില് ബുർക്ക നിരോധിക്കണമെന്ന് റോബർട്ട് ജെൻറിക് ആവശ്യപ്പെട്ടു. അതിനു പുറമെ ബുർഖ നിരോധനം തങ്ങളുടെ നയമല്ല എന്ന് വ്യക്തമാക്കി കൺസർവേറ്റീവ് ഷാഡോ ചാൻസലർ രംഗത്ത് വന്നു. ഇന്ന് ബുർക്ക മാത്രമല്ല, ഈ ഐറ്റങ്ങളെ മുഴുവനും പുറത്താക്കണമെന്ന് പറഞ്ഞ് ഈ കൺസർവേറ്റീവ് ഷാഡോ ആണ് മുമ്പിൽ നിൽക്കുന്നത്. അവരെ പഠിപ്പിച്ചു ഇവരെ, ഇവരവരെ പഠിപ്പിച്ചു. കാരണം ഫ്രാൻസിന് കിട്ടിയപ്പോൾ ബ്രിട്ടൻ വിചാരിച്ചു അത് ഫ്രാൻസിനല്ലേ. പക്ഷേ ഫ്രാൻസിന് കിട്ടിയപ്പോൾ ജൂതൻ ചിന്തിച്ചു നാളെ നമുക്കാ. അതുകൊണ്ടാണ് നെതന്യാഹുവിനോട് ഇവർക്ക് തീർത്താൽ തീരാത്ത കലിപ്പ്. മുഖം പൂർണ്ണമായും മറയ്ക്കുന്നത് നിരോധിക്കേണ്ടുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടായേക്കാമെന്നും എന്നാൽ പ്രത്യേകമായി ബുർഖ നിരോധനത്തിനു വേണ്ടി ആവശ്യപ്പെടുന്നത് ശരിയല്ല എന്നും സർ മെൽ സ്ട്രെഡ് പറഞ്ഞു. അന്ന് ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ ആളാ. ഞാൻ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ബുർഖ നിരോധിച്ചേക്കുമെന്ന് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ജനറയ്ക്ക് തിരിച്ചു പറഞ്ഞു. ആദ്യം അയ്യോ വേണ്ട, ചില അവസരങ്ങളിൽ മുഖം പൂർണ്ണമായും മറയ്ക്കുന്നത് തടയേണ്ടതായി വരും, പക്ഷേ ബ്രിട്ടനിൽ അത് വേണ്ട എന്ന് പറഞ്ഞവർ തൊഴിലിടങ്ങളിലോ ബ്രിട്ടന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ നിങ്ങൾ ബുർക്ക ധരിച്ചു വരേണ്ടതില്ല. വ്യക്തിപരമായി താൻ ബുർക്ക നിരോധനത്തെ അനുകൂലിക്കുന്നു എന്നാണ് ജെൻറിക് പറഞ്ഞത്. അതോടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃനിരയിൽ ബുർക്ക നിരോധനവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തപ്പോൾ അത് വോട്ടിനിട്ട് തീരുമാനിക്കാമെന്ന് ബ്രിട്ടൻ തീരുമാനിക്കുന്നു. അപ്പോഴാണ് ജനങ്ങൾ ചോദിക്കുന്നത്, ഈ ബുർക്ക നിരോധിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മുടെ രാജ്യത്ത് സമാധാനത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന, നമ്മുടെ രാജ്യത്ത് ക്രമസമാധാനം തകർക്കുന്ന അക്രമങ്ങളും കൊള്ളകളും കൊലകളും ബലാത്കാരങ്ങളുമായി സമാധാനം തച്ച് തകർക്കുന്ന ഈ വിഭാഗത്തെ മുഴുവനും പുറത്താക്കണം. അടിപൊളിയല്ലേ നിയമം? ഇവരോട് പ്രത്യേകിച്ച് ഒരു സഹതാപവും ആർക്കും ഇനിയും തോന്നത്തില്ല. കാരണം എന്തെന്നറിയാമോ? ഇവരെന്താണ് എന്ന് ഇന്ന് എല്ലാവർക്കും മനസ്സിലായി. ആകെ ഒരു സമാധാനം അതാണ് കേട്ടോ. ആകെ ഒരു സമാധാനം. ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പ്രതികരിക്കാൻ പഠിച്ചു. അവർക്ക് ധൈര്യമുണ്ടായി.